ഹായ് ഹലോ, AMLU vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ലവ് ബേർഡ്സിനെ തുറന്നു വിടാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ ബാൽക്കണിയിൽ തന്നെ തുറന്നു വിടാൻ പോവുകയാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഓൺലൈൻ അടച്ചിട്ടിരിക്കുകയായിരുന്നു, തണുപ്പ് കാലമൊക്കെ ആയിരുന്നു. ഇപ്പോൾ തണുപ്പൊക്കെ മാറി നല്ലതായിട്ട് വെയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരൊക്കെ തുറന്നൊക്കെ ഒന്ന് വിടാനായിട്ട് പോവുകയാണ്. അങ്ങനെ തുറന്നു വിട്ട പാടിന് എല്ലാവരും ചാടി പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരും ഓരോ വഴിക്കൊക്കെ ആയിട്ട് അങ്ങനെ പോയിരിക്കുകയാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ ബേർഡ്സിന് കളിക്കാനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് കാർട്ടൂൺസും അതുപോലെ തന്നെ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഓരോ മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല കളിയൊക്കെയാണ് കേട്ടോ ഇതിലൊക്കെ കയറി ഇരുന്നിട്ടൊക്കെ. ചെറിയ ഊഞ്ഞാലും കാര്യങ്ങളും ഒക്കെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് ഇരിക്കാനായിട്ടുള്ള സ്റ്റാൻഡും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെയായിട്ട് ഞാൻ ചെടികളൊക്കെ ഒന്ന് അകത്തേക്കെടുത്ത് വെച്ചിട്ടുണ്ട്. മുല്ല ഞാനിവിടെ കേട്ടോ വച്ചേക്കുന്നത്. ആ ഒരു വിൻഡോയുടെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. മുല്ലയ്ക്ക് നന്നായിട്ട് വെയിൽ വേണമെങ്കിൽ മാത്രമേ അത് പൂവിടത്തുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് തന്നെ പൂവൊക്കെ ആയി വന്നിട്ടുണ്ട്. നന്നായിട്ട് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് വേണ്ടിയിട്ട് ഞാൻ വിൻഡോയുടെ അടുത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ള തുളസിയും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ദൈവത്തിൻ്റെ ആ ഒരു ഇതിൻ്റെ അടുത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇവിടെ കുറച്ച് പ്ലാന്റ്സും പോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി, അതുപോലെ തന്നെ മുളക്, അങ്ങനെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇവിടെ നിൽപ്പുണ്ടല്ലോ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് സ്ഥലം മാറ്റണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോഴേക്കും അവർക്കൊക്കെ ഒന്ന് വിശന്നാലെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ. തീറ്റയും അതുപോലെ തന്നെ അവർക്കുള്ള വെള്ളമൊക്കെ ഒന്ന് ഒരു വലിയൊരു ട്രെയിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടി ഒരുമിച്ച് കഴിച്ചോളും. അപ്പോൾ ഒരു പാത്രത്തിലാക്കിയിട്ട് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തക്കാളി ചെടി വന്നിട്ട് ഞാൻ താഴത്തേക്കെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തക്കാളിയൊക്കെ ഏകദേശം കഴിയാറായി. ഇപ്പോൾ ഇവിടെ ഉണക്ക സമയമൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും ഇനിയൊന്നും പിടിക്കത്തൊന്നുമില്ല. ഇപ്പോൾ ഇതൊക്കെ ഇനി കരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഞാൻ വലിയൊരു കെയർ കൊടുക്കുന്നില്ല. പിന്നെ തൽക്കാലം ഇവരുടെ ഫുഡൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സൗകര്യം പോലെ സ്ഥലം മാറ്റി വെക്കാമല്ലോ. ഇതൊക്കെ ക്ലീനാക്കി വരുമ്പോൾ ഒരു നേരം പിടിക്കും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അവർക്ക് വിശന്നാലെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഫുഡൊക്കെ ആക്കി കൊടുത്തിട്ടുള്ളത്. ആ ഒരു മതിലൊക്കെ കണ്ടോ, നന്നായിട്ട് തന്നെ പൊടിയായിട്ടുണ്ട്. പൊടിയും അതുപോലെ ചെളിയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. മഴയൊക്കെ പെയ്തിട്ട് ആകെ കച്ചറയായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇനി നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകി ക്ലീനാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മാറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഫുള്ളും പൊടിയായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഇനി കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കാനായിട്ട് നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞാനൊന്ന് അടിച്ചു വാരി ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. പിന്നെ വന്നിട്ട് തണുപ്പായ കാരണം ഇവർക്കൊരു ഷീറ്റ് കൊണ്ടിവിടെ മറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വേനലായ കാരണം ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ഇങ്ങനെ മറച്ച് കെട്ടേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ചൂടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് അഴിച്ച് മേളിലേക്ക് തന്നെ മാറ്റി വെക്കുകയാണ്.
അടുത്തതായിട്ട് ഞാനിവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. നന്നായിട്ടൊന്ന് പൊടിയായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അങ്ങനെ പൊടിയിൽ നന്നായിട്ട് തൂത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് തന്നെ ഒരു ചെളി പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ, മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ അതിനി കഴുകി ഇറക്കിയാൽ മാത്രമേ അതിനി ക്ലീൻ ആവത്തുള്ളൂ. അപ്പോൾ ഞാനതിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ അടിച്ച് കളഞ്ഞിട്ടേ ഉള്ളൂ. ഇവരെ ഞാൻ പുറത്തോട്ട് ഇറക്കിയിട്ടില്ല കേട്ടോ. കുഞ്ഞി കിളിയായത് കാരണം മറ്റുള്ള കിളികളൊന്നും കൊത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവരെ കൂടെ തന്നെ ഇട്ടേക്കുകയാണ്, പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഞാനിപ്പോൾ ഇങ്ങനെ ഇത്ര മാത്രമേ ക്ലീൻ ആക്കിയിട്ടുള്ളൂ. എന്തായാലും അവർ പറന്ന് കളിക്കുമ്പോൾ എന്തായാലും നന്നായിട്ട് പൊടിയാകും. അപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കാമെന്ന് കരുതി. പിന്നെ അവർക്കുള്ള ഫുഡൊക്കെ ഞാൻ ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കോക്ടെയിൽസിനൊക്കെ വേണ്ടിയിട്ടുള്ള തിനയും കാര്യങ്ങളും, പിന്നെ തത്തയ്ക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ, അതുപോലെ തന്നെ ആപ്പിളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം വച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാറ്റൊക്കെ നന്നായിട്ട് പൊടിയടിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞു കിളികളൊക്കെ ഉറക്കമൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അമ്മ കിളീനെ വന്നിട്ട് അവർക്ക് ഫീഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഫാമിലിക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.